കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവ ദൂതശബ്ദത്തോടും, കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവ ദൂതശബ്ദത്തോടും സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിടുമ്പോൾ, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിടുമ്പോൾ എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം മധ്യാകാശത്തിൽ. എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം, എത്രയോ സന്തോഷം മധ്യാകാശത്തിൽ. മണ്ണിലുറങ്ങി ശുദ്ധിമാന്മാ കാഹളനാദം കേൾക്കുന്ന മാത്രയിൽ, മണ്ണിലുറങ്ങി ശുദ്ധിമാന്മാ കാഹളനാദം കേൾക്കുന്ന മാത്രയിൽ പെട്ടെന്നുയർത്തു വാനിൽ ചേർന്നിടുമേ, പെട്ടെന്നുയർത്തു വാനിൽ ചേർന്നിടുമേ. തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം പ്രാപിക്കുമവർ. തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം, തീരാത്ത സന്തോഷം പ്രാപിക്കുമവർ. കർത്താവിൻ്റെ വിലപ്പെട്ട നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി 1 തെസ്സലോനിക്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 16 മുതലുള്ള വാക്യങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇതെഴുതിയ പൗലോസിനെക്കുറിച്ച് ചില പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് നന്നായിരിക്കും. ഏഷ്യ മൈനറിൻ്റെ ഒരു ഭാഗമായ തർശീശിൽ ജനിച്ച് റബിമാരാൽ അഭ്യസനം ലഭിച്ച് ഗമാലിയേലിൻ്റെ ശിഷ്യനായി വളർന്ന് കൂടാരപ്പണി തൊഴിലായി സ്വീകരിച്ച് തീക്ഷ്ണതയും എരിവുള്ള പരീശഭക്തനായിരുന്നു പൗലോസ്. യേശുവിൻ്റെ ദർശനം പ്രാപിക്കുന്നതുവരെ ക്രിസ്ത്യാനികൾക്ക് ഭീഷണിയായിരുന്നു ശൗലെന്ന പൗലോസ്. തൻ്റെ ജനനം AD 10-ലും തൻ്റെ 67-ാമത്തെ വയസ്സിൽ തർശീശിലുള്ള കിലിക്യ പട്ടണത്തിൽ വെച്ച് റോമാക്കാർ തൻ്റെ ശിരച്ഛേദം ചെയ്തു എന്നുമാണ് ചരിത്രം പറയുന്നത്.
ക്രിസ്തീയ മിഷണറിയും വേദപണ്ഡിതനുമായിരുന്നു പൗലോസ്. ക്രിസ്തു ദർശനം പ്രാപിച്ച അനന്തരം 3 വർഷത്തിന് ശേഷമായിരുന്നു പത്രോസുമായി കണ്ടുമുട്ടി പരിചയപ്പെടുന്നത്. 13-ാമത്തെ അപ്പോസ്തലനായി തന്നെ അംഗീകരിച്ച് പിന്നത്തേതിൽ പൗലോസ് ശ്രേഷ്ഠ അപ്പോസ്തലനായി തീരുവാനും അംഗീകാരം ലഭിക്കാനും ഇടയായിത്തീർന്നു. അന്ത്യോക്യ ആസ്ഥാനമാക്കി ജാതികളുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്തതിനാൽ ജാതികളുടെ അപ്പോസ്തലൻ എന്ന പേരിന് അർഹനായി. ജാതികളെ ക്രിസ്തു ശിഷ്യരാക്കി തൻ്റെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുത്തി. യഹൂദന്റെ പാരമ്പര്യങ്ങളോ അവരുടെ ആചാരങ്ങളോ ജാതികളിൽ നിന്ന് വന്നവരെ പഠിപ്പിച്ചില്ല. യെരൂശലേമിലേക്കുള്ള യാത്രാ മധ്യേ തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. യഹൂദന്മാരായിരുന്നു ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് കലക്കമുണ്ടാക്കിയത്. പൗലോസിൻ്റെ ലേഖനങ്ങളും മറ്റുള്ള കൃതികളുമെല്ലാം ലോകത്തിലെ ശ്രദ്ധേയമാണ്. പുതിയ നിയമത്തിലെ തൻ്റെ ലേഖനം അനേകരെ ആശ്വസിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. തെസ്സലോനിക്യ ലേഖനം എഴുതിയപ്പോൾ താൻ തെസ്സലോനിക്കയിലുള്ള വിശ്വാസികളെ പല കാര്യങ്ങളും ഓർപ്പിച്ചുണർത്തുവാൻ ഇടയായി തീർന്നു. കർത്താവിൻ്റെ വരവ്, മടങ്ങി വരവ് നേരിൽ കാണുവാൻ ആശയോട് കാത്തിരുന്ന ഒരു സമൂഹമായിരുന്നു തെസ്സലോനിക്കയിലെ വിശ്വാസികൾ. എന്നാൽ അവരുടെ ജീവിത മധ്യയിൽ പല വിശ്വാസികളും ഈ ലോകത്തോട് യാത്ര പറയുന്നതായിട്ട് അവർക്ക് കാണുവാനിടയായി തീർന്നു. അവർ വളരെ നിരാശയിലും ഭാരത്തിലുമായിരുന്നപ്പോൾ പൗലോസ് അപ്പോസ്തലൻ അവരെ ആശ്വസിപ്പിച്ച് പറഞ്ഞ വചനമാണ് നമ്മൾ ഈ 4:16 മുതൽ വായിക്കുന്നത്. അതിൻ്റെ 13 മുതൽ വായിക്കുമ്പോൾ, സഹോദരന്മാരെ, നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കാതിരിക്കേണ്ടതിന് നിദ്ര കൊള്ളുന്നവരെക്കുറിച്ച് അറിവില്ലാതിരിക്കരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. യേശു മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നെങ്കിൽ അങ്ങനെ തന്നെ ദൈവം നിദ്ര കൊണ്ടവരെയും യേശു മുഖാന്തരം അവനോടുകൂടെ വരുത്തും. കർത്താവിൻ്റെ പ്രത്യക്ഷത വരെ ജീവനോട് ശേഷിക്കുന്നവരായ നാം നിദ്ര കൊണ്ടവരെക്കുറിച്ച് മുമ്പാകുകയില്ല എന്ന് ഞങ്ങൾ കർത്താവിൻ്റെ വചനത്താൽ നിങ്ങളോട് പറയുന്നു. എന്നിട്ട് അവരെ ആശ്വസിപ്പിച്ച് പറഞ്ഞ വചനമാണ് ജീവിതത്തിൽ വളരെ പ്രത്യാശ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞ വചനമാണ് 16 മുതലുള്ള വാക്യങ്ങൾ. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം അവരോട് ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോടുകൂടി ഇരിക്കും. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചുകൊള്ളുകയും. പ്രിയ ശ്രോതാക്കളെ, പൗലോസിൻ്റെ ജീവിതത്തെ നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ വളരെ ആശ്വാസകരമായ വചനങ്ങളാണ് ആ തെസ്സലോനിക്യ വിശ്വാസികളെ ഓർപ്പിച്ചുണർത്തുന്നത്. അവർക്ക് വേണ്ടുന്ന ബുദ്ധിയും അവർക്ക് വേണ്ടുന്ന ജ്ഞാനവും അവർക്ക് വേണ്ടുന്ന പ്രത്യാശയൊക്കെയും നൽകിക്കൊടുക്കുന്ന ഒരു വലിയൊരു പ്രവൃത്തിയായിരുന്നു പൗലോസ് അവിടെ ചെയ്തിരുന്നത്. നിരാശപ്പെട്ടവരുടെ മുൻപാകെ അവരുടെ പ്രത്യാശയെ ഉണർത്തുവാൻ തുടങ്ങണം. അതുതന്നെയല്ല, നമുക്ക് മുമ്പായിട്ട് മരിച്ചു പോയവരെക്കുറിച്ച് നിങ്ങൾ ഭാരപ്പെടരുത്, ദുഃഖിക്കരുത് എന്ന് പറയുന്നുണ്ട്. കാരണം നമ്മളാരും അവർക്ക് മുമ്പായിട്ട് പുനരുത്ഥാനം പ്രാപിക്കത്തില്ല എന്നുള്ളൊരു വലിയൊരു കാഴ്ചപ്പാടാണ് പൗലോസ് അവർക്ക് നൽകി കൊടുത്തിരുന്നത്. അവരെ എപ്പോഴും പറഞ്ഞ് ആശ്വസിപ്പിക്കുകയും അവരെ സന്തോഷിപ്പിക്കുകയും ചെയ്തുള്ള അനേക വചനങ്ങൾ നമുക്ക് പിന്നത്തേതിൽ കാണുവാൻ തക്കവണ്ണം സാധിക്കും. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അഞ്ചാം അധ്യായത്തിൽ അതിന്റെ 15 മുതലുള്ള വാക്യങ്ങളിൽ, ആരും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിപ്പാൻ നോക്കുവീൻ, തമ്മിൽ എല്ലാവരോടും എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിപ്പീൻ, എപ്പോഴും സന്തോഷിപ്പീൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവീൻ, ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവ ഇഷ്ടം. ആകയാൽ സമാധാനത്തിന്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവൻ ശുദ്ധീകരിക്കുമാറാകട്ടെ. നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ അന്യോന്യമായി കാക്കപ്പെടുമാറാകട്ടെ. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു, അവനത് നിർവഹിക്കും. പ്രിയ ദൈവജനമേ, പൗലോസ് ആ ആശ നിരാശരായിരുന്ന ജനത്തിന് ആശ നൽകിക്കൊടുത്ത് പ്രത്യാശ വർദ്ധിപ്പിച്ച് അവരെ ദൈവത്തിന്റെതായുള്ള വരവിനെക്കുറിച്ചുള്ള വലിയൊരു കാഴ്ചപ്പാട് അവരുടെ ഉള്ളിൽ നൽകുവാൻ പൗലോസിനിടയായി തീർന്ന. ഈ നാളുകളിലും നമ്മുടെ ജീവിതത്തിൽ നിരാശകളും ഭാരങ്ങളും ഉള്ളവരാണെങ്കിൽ ആ കർത്താവിന്റെ വരവിനെക്കുറിച്ചുള്ള വലിയൊരു കാഴ്ചപ്പാട് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമുക്കും പ്രത്യാശയോട് ജീവിപ്പാൻ ദൈവമായ കർത്താവ് സഹായിക്കും. അതിനുവേണ്ടി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് യോജനകളാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.